അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൈബ്ക, നമ്മൾ കേൾക്കുന്നൊരു പ്രധാനപ്പെട്ട വിമർശനമാണ്, എന്താണ് ഈ മുസ്ലിങ്ങൾ മാറാത്തത്?
ഉം.
ഇപ്പം ആയിരത്തി നാനൂറ് കൊല്ലമായിട്ടുള്ള നിയമങ്ങളാണ്, കാലങ്ങളിങ്ങനെ മാറുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് നിയമങ്ങളൊന്നും മാറ്റുന്നില്ല. അങ്ങനെ തന്നെ എങ്ങനെയാണോ അതേ നിയമങ്ങൾ തന്നെ കൊണ്ട് നടക്കുകയാണ്. എന്താണ്
ഇത് നമ്മൾ പിന്നെ ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ രണ്ട് കാലിലും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നേരെ കുത്തനെ നിന്നിട്ട് നടന്നു പോകുന്നു, നിവർന്ന് നിന്ന് നടന്നു പോകുന്നുണ്ട്. കാലം മാറി എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തല കുത്തനെ നടക്കണം എന്നാരും പറയില്ലല്ലോ. ഏ ആ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഇനി കൈ കൊണ്ട് നടന്നു പോവാം, അല്ലെങ്കിൽ വായിലൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇനി റിവേഴ്സിൽ ഭക്ഷണം കഴിക്കാം എന്നൊന്നും ആരും പറയില്ലല്ലോ.
കാലം മാറി വെറൈറ്റിയാണ്. രണ്ട് രണ്ട് കൈയും കൂടി ഉപയോഗിച്ചിട്ട് എന്താണ് നിങ്ങൾ ഇപ്പോഴും ഇതേപോലെ ഭക്ഷണം കഴിക്കുന്നത്, എത്ര കൊല്ലം ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് ചോദിക്കുമല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ചോദ്യം ഒരുപാട് ആളുകൾ പലപ്പോഴും ചോദിക്കുമ്പോഴും അത് അതിൻ്റെ ഉള്ളിലെ പോയിന്റ് എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്ത് മാറ്റം? ഇപ്പം കാലത്തിനനുസരിച്ച് മാറുമെന്ന് പറഞ്ഞാൽ എന്തിലാണ് മാറേണ്ടത്, എന്തുകൊണ്ടാണ് മാറേണ്ടത്, അതിന് അവർക്കൊരു ഉത്തരം എന്നുള്ളതാണ്.
അവർ പലപ്പോഴും ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ പണ്ട് നന്മ എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഇന്ന് തിന്മയായിട്ട് ആളുകൾ കരുതുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങളും അതിനെ തിന്മയായിട്ട് കരുതാം.
നിങ്ങളും അതിനെ തിന്മയായിട്ട് കരുതണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ പണ്ട് തിന്മ എന്ന് കരുതിയത് ഇന്ന് നന്മയായിട്ട് പലരും കരുതുന്നുണ്ട്.
എൻ- ആ,
അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കുറേ ആളുകൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളും അതിനെ അതേപോലെ കാണണം എന്നുള്ളതാണ് അവരുടെ ആ ഒരു
ഉം. അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ അത് മോശമാണ്, അത് ശരിയല്ലാത്തതാണ്.
മോശമാണ്, ശരിയല്ല.
അപ്പം അതിനർത്ഥം എന്താണ്? ശരിയായതെന്താണ്?
ഉം.
ഈ കാലത്ത് എല്ലാ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ഈ ഈ കാലത്തെ ആളുകളുടെ അഭിപ്രായമാണ് ശരി എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
ഉം. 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 ശരി. അതെ.
പക്ഷേ
അപ്പോൾ ഇതിൽ ഈ നമ്മളതിൻ്റെ ഒരു ലോജിക് നോക്കിക്കഴിഞ്ഞാൽ, യുക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കുറേ പ്രശ്നമുണ്ട്. ഒന്നാമത്, ശരി തെറ്റ് നിർണ്ണയിക്കുന്നത് ഭൂരിപക്ഷം നോക്കിയിട്ടല്ല. ഇപ്പോൾ ഇവർ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? നൂറ് ശതമാനം ആളും ഇത് അംഗീകരിക്കുന്നു എന്നല്ലല്ലോ.
ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ ഈ കാലത്തിന് ഒരു പവറൊന്നുമില്ല.
ഉം.
മീൻസ് കാലത്തിനൊരു ശരീനെ ഇങ്ങനെ പിടിച്ചു വലിച്ച് തെറ്റാക്കാനും ഏഹ് തെറ്റിനെ ശരിയാക്കാനും കാല
അതെ. ആ. അതെ. നമ്മളെ മുന്നിൽ നമ്മളെ മുന്നിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഞാനാണ് കാലം, ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറയല്ല.
അതെ ഏഹ് മാറ്റിയിട്ടുണ്ട്, ഇത് മാറിയിട്ടുണ്ട് കേട്ടോ, മറ്റേ ശരി ഇപ്പൊ ശരിയല്ല കേട്ടോ, ഇതിപ്പോ തെറ്റാണ് കേട്ടോ.
ആ. അതായത് ഞാനാണ് കാലത്തിന് റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം അല്ല ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അത് മറ്റേ അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പറയുന്ന പോലെ ശരിക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടാവണം ഈ ഭൂമി ഭൂമിയിൽ ഇങ്ങനെ.
അതെ. അങ്ങനെ സ് അതെ. അങ്ങനെയൊന്നുമല്ല ഇവിടെ വർക്ക്. ഇവര് ഇവര് ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല.
യെസ്, അങ്ങനെ സംഭവിക്കുന്നില്ല.
ഇവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ സംഭവിക്കുന്ന ഇവര് എന്തായാലും അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കുന്ന ഇവരാരും അംഗീകരിക്കുന്നില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തുള്ള ഭൂരിഭാഗം ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ആശയം ഇതാണ്, അത് നിങ്ങളും അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. പക്ഷേ ആ ആ പക്ഷെ അങ്ങനെ ഒന്നുമില്ലല്ലോ.
കൂടുതൽ ആളുകളും ഈ അഭിപ്രായമാണ് പറയുന്നത്, അതാണ് ശരി.
കൂടുതൽ ആൾക്കാർ പൊട്ടത്തരം പറഞ്ഞു വിചാരിച്ചിട്ട് ഒരു കാര്യം ശരിയായിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ എത്ര ആളുകൾ പറയുന്നു എന്നതിൻ്റെ എണ്ണം ഇതിൻ്റെ ഒരു കാര്യത്തിൻ്റെ സത്യതയെ തെളിയിക്കുന്നില്ല.
ഇപ്പോൾ കൊ കുറേ ആൾക്കാർ വന്നിട്ട് ഒന്നും ഒന്നും കൂട്ടിയാൽ മൂന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറൂലല്ലോ. ഒന്നും ഒന്ന് രണ്ട് തന്നെയാണ്.
മൂന്നാവൂലല്ലോ. ഉം.
ഞാൻ ഇപ്പോൾ ആകെ ഞാൻ മാത്രമേ ഒന്നും ഒന്നും രണ്ട് എന്ന് പറയുന്നുള്ളൂ നിൽക്കുക. വേറെ എല്ലാവരും ഒറ്റ സ്വരത്തിൽ വന്ന് പറയാണ് ഞങ്ങൾ ഇന്ന് തൊട്ട് ഒന്നും ഒന്നും മൂന്നാക്കി എന്ന് പറയാണ് എന്ന് വിചാരിച്ചാൽ മാറില്ല.
സ്റ്റിൽ ഒന്ന് ഒന്ന് രണ്ടാണ് ശരി.
ഒന്നൊന്ന് രണ്ടാണ്.
അതെ.
അതെ.
അതായത് ആളുകളുടെ എണ്ണം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഒരു കാര്യത്തെ സത്യമാക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന പോയിന്റ്.
ഉം. ഉം. സത്യമാകില്ല. അപ്പോൾ ഉം.
അതാണ് ഒന്ന് മനസ്സിലാക്കണം, ആൾക്കാർ മനസ്സിലാക്കണം. ഏഹ് കാലത്തിനനുസരിച്ച് മാറുക പറഞ്ഞാൽ ഒരിക്കലും എന്തല്ല, ശരി മാറുന്നില്ല. ശരി മാറുന്ന അവരും പറയുന്നില്ല. അവർ പറയുന്നത് എന്ത് മാത്രമാണ്, ഒരുപാട് ആളുകൾ ഇങ്ങനെയല്ലേ ഇപ്പൊ മനസ്സിലാക്കുന്നത്, അപ്പൊ അതല്ലേ ഇപ്പൊ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളതാണ്.
ഉം.
ഇനി ഇതേ സാധനം റിവേഴ്സ് എടുത്ത് വെക്കുക. ഒരുപാട് ആളുകൾ ഇതിന് മുന്നത്തൊരു കാലത്ത് ഒരു കാര്യത്തെ നമ്മൾ ഇന്ന് തെറ്റാണെന്ന് പറയുന്നൊരു കാര്യത്തെ അന്ന് ശരിയാണെന്നാണ് കരുതി എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പല സമയങ്ങളിലും പറയാറുള്ള ഉദാഹരണം സതി. അത് ഒരുപാട് ആളുകൾ ശരിയാണെന്നാണോ കരുതിയെന്ന് നമുക്കറിയില്ല. നമുക്ക് ആ കാലത്ത് ഓരോ ആൾക്കാരും സർവേ നിർത്തിട്ടില്ലല്ലോ. അങ്ങനെയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ശരിയാവോ? അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ആ കാലത്ത് ഒരുപാട് ആളുകൾ സതിയെ ശരിയായി കണക്കാക്കിയിരുന്നു, ശരിയാണ്.
അതെ. അപ്പോൾ അന്ന് അവർ ചെയ്തത് ശരിയാണ് എന്ന് പറയേണ്ടി വരും.
അതൊരിക്കലും പറയാൻ പറ്റൂലല്ലോ. കാരണം ശരി മാറുന്നില്ലല്ലോ.
അന്ന്
അല്ലെങ്കിൽ ഏഹ്, ആ ഈ ഇങ്ങനത്തെ അഭിപ്രായം പറയുന്ന ഒരാളെ സംബന്ധിച്ച് പാസ്റ്റിൽ എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് നടന്നൊരു ശ- ഒരു തെറ്റിനെ, അല്ലെങ്കിൽ ശരിക്കും തെറ്റായ അനീതിയായിട്ടുള്ളൊരു കാര്യത്തെ, ഇൻജസ്റ്റ് ആയിട്ടുള്ള കാര്യത്തെ തെറ്റെന്ന് വിളിക്കാൻ അവർക്ക് പറ്റൂല.
പറ്റില്ല. എ അതേപോലെ ഇപ്പൊ ഇന്നും നമ്മൾ നമ്മൾ തെറ്റാന്ന് മനസ്സിലാക്കുന്ന ഒരു സംഗതി ഏഹ്, അയാൾക്ക് നാളെ തെറ്റായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു നാ- ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് എല്ലാവരും ബലാത്സംഗം നടത്തുന്ന ഒരവസ്ഥ എത്തിയെന്ന് വിചാരിക്കുക.
പറ്റൂല. റേപ്പ്.
ആ അപ്പോൾ അവർക്ക് അത് തെറ്റാന്ന് പറയാൻ പറ്റില്ലേ? കാരണം എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊരു അത്രയും ഡോമിനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ.
എല്ലാവരും ശരിയാണെന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ
അപ്പം അങ്ങനെയല്ലല്ലോ നന്മ തിന്മ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യുന്നത്.
ഇത് തീരെ ലോജിക്കൽ അല്ലാത്തൊരു സാധനമാണ്. ഈ പറഞ്ഞ് കേൾക്കുമ്പോൾ രസമായിട്ട് നമുക്ക് തോന്നും കാലത്തിനനുസരിച്ച് മാറണ്ടേ.
അതെ. അതെ.
പക്ഷെ എന്താണ് ഈ പറയുന്ന വാദത്തിന്റെ ഉള്ള് എന്ന് നമ്മളെ ഡീകോഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതാണ് പറയുന്നത്, ഈ കാലത്ത് ഏഹ്, ഇത്ര പെർസെൻറ്റേജ് ആളുകൾ ഇത് പറയുന്നു, അതുകൊണ്ട് ഇത് ശരിയാണ്. അല്ലാതെ ആ ഒരു വിഷയത്തിന്റെ ആർഗ്യുമെന്റിന്റെ മെറിറ്റ് വെക്കുന്നില്ല.
അതിൽ രസം എന്താ വെച്ചാൽ ഈവൻ ആ ഒരു പെർസെന്റ് പോലും അല്ല, യഥാർത്ഥത്തിൽ ഡോമിനന്റ് ഉള്ള ആ അതെ,
അല്ല, മീൻസ് അതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അത് ശരിക്കും പരിശോധിച്ച് കഴിഞ്ഞാൽ ആളുകളെ പെർസെൻറ്റേജും അല്ല, അധികാരമുള്ള ആളുകളെ
അതുപോലല്ല. അതെ, അത് അധികാരം ആരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ അധികാരമുള്ളവൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഹോമോസെക്ഷുവാലിറ്റി, ഇത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ തിന്മയാണ്, ആ ഒരു ആക്ട് എന്നുള്ളത് തിന്മയാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഒരു സർവേ ഒക്കെ നടത്തി നോക്കിയാൽ ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഡാറ്റ എന്നുള്ള കൈ രീതിയിലൊന്നും എൻ്റെ കയ്യിലില്ല, ഭൂരിഭാഗം മനുഷ്യരും തെറ്റായിട്ട് തന്നെയാണ് കരുതുന്നത് എന്നായിരിക്കും.
ഭൂരിപക്ഷം ആളുകളും തെറ്റാണ്.
കാരണം സ്വാഭാവികമായിട്ടും ഭൂരിഭാഗം മനുഷ്യരും മതപരമായി വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരുപക്ഷെ യൂറോപ്പിലൊക്കെ ഉണ്ടാവാം. പക്ഷേ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ ലോക ജനസംഖ്യയുടെ ഒരു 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 ഭാഗം മാത്രമാണ്.
വളരെ ചെറിയ ഭാഗം മാത്രമാണ്. ഇന്ത്യ ചൈനയും കൂട്ടിയാൽ വളരെ വലുതാണല്ലോ.
അതെ. അതെ. അപ്പോൾ ഇന്ത്യയിലൊക്കെ ഒരുപക്ഷെ ഒരു ഭൂരി ആളുകളും ഹോമോസെക്ഷുവാലിറ്റി തിന്മയായിട്ട് കാണുന്ന ആളുകളായിരിക്കും.
ഭൂരിഭാഗം ആളുകളും തെറ്റാണെന്ന് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ലോകത്തുള്ള മനുഷ്യന്മാരുടെ ഒരു ഭൂരിപക്ഷം അത് തിന്മയാണ് തന്നെ ആയിരിക്കും.
തിന്മയാണെന്നുള്ളതാണ്.
എന്നാൽ ഇന്ന് ഇവർ
കാലത്തിനനുസരിച്ച് മാറണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നത് എന്താണ്?
ആ.
ഹോമോസെക്ഷുവാലിറ്റി തിന്മയല്ലല്ലോ എന്നുള്ളതാണ്.
ആ. അപ്പൊ അപ്പൊ അവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഡോമിനന്റ് ആയിട്ടുള്ള ആ ഒരു സംഗതി, അതായത് ഒരു യൂറോസെൻട്രിക് ആയിട്ടുള്ള അവരുടെ ഒരു കാഴ്ചപ്പാട് അത് തിന്മയല്ല എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണ്?
ആ ഒരു കാഴ്ചപ്പാട് ലോകത്തെല്ലായിടത്തും കയറ്റിയേക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പത്രമാധ്യമങ്ങളും പോപ്പുലർ മീഡിയ ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് അത് കയറ്റിയേക്കുന്നുണ്ട് അവരുടെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു കാഴ്ചപ്പാട് എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളതാണ്.
എല്ലാവരും അംഗീകരിക്കണം. അതായത് ഏഹ്, ഈ ഈ കാലത്തെ ഏഹ്, ഈ കാലത്തെ അഭിപ്രായം എന്ന് പറയുന്നത് എന്താണ്?
ഉം. ഉം.
ഈ കാലത്തെ അധികാരമുള്ളവരുടെ അഭിപ്രായമാണ്.
ഉം. ഉം.
അവരെങ്ങനെ പ്രസന്റ് ചെയ്യുക? ഈ കാലത്തെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമായിട്ടാണ് പ്രസന്റ് ചെയ്യുക.
ഉം. അല്ലെങ്കിൽ ഈ ആ ഈ കാലത്തിന്റെ അഭിപ്രായം.
കാലത്തെ അഭിപ്രായം കാലത്തിന്റെ അഭിപ്രായമായിട്ടാണ് പ്രസന്റ് ചെയ്യുക. കാലത്തിന്റെ അഭിപ്രായമല്ല.
കാലത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞ സാധനമില്ല.
ഇല്ല. ഇങ്ങോട്ട് അവർ അതിലൂടെ പറഞ്ഞു നോക്കി എന്താണ്?
ഉം.
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്നുള്ളതാണ്.
ആ.
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമായി സെലക്ട് ചെയ്താൽ പോലും അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞു.
അതെ.
ഇനി ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ അതുമല്ല, അധികാരമുള്ളവരുടെ അല്ലെങ്കിൽ ഈ ഇവിടെ ആരാണോ കൺട്രോൾ ചെയ്യുന്നത് ആ കൺട്രോൾ ചെയ്യുന്ന ഒരാളുകളുടെ അഭിപ്രായമാണെന്നുള്ളതാണ്.
അതുമല്ല. അത് ആ. ഉം. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യം ശരിയാവോ? ഒരു കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ നല്ലൊരു ഗുണ്ടയുണ്ട്.
ഒരിക്കലുമല്ല.
അയാളെല്ലാവരെയും അടക്കി ഭരിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയാണ് ഏഹ്, ഒന്നും ഒന്നും മൂന്നാണ് എന്ന് പറഞ്ഞാൽ <laughs> ഒന്നും മൂന്നാവൂല.
എല്ലാവരും അംഗീകരിക്കും.
It doesn't matter.
അതിപ്പോ എല്ലാരെ കൊണ്ടും അയാൾ നിർബന്ധിച്ച് അംഗീകരിപ്പിച്ചു എന്ന് വിചാരിച്ചോ, എന്നാലും ഒന്നൊന്ന് രണ്ടാണ്, അതവിടെ മാറുന്നില്ല എന്നുള്ളതാണ്.
അതെ. അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ മുപ്പത് റേപ്പിനെ ശരിയായിട്ട് എല്ലാരെ കൊണ്ടും അംഗീകരിപ്പിച്ചു, സമ്മതിപ്പിച്ചു, എല്ലാരെ കൊണ്ടും ലീഗിൽ ഒപ്പിടിയിപ്പിച്ചു എന്നുകൊണ്ട് റേപ്പ് ശരിയാവുന്നില്ല, റേപ്പ് മോറലി തെറ്റാണ്.
ആ. മോറലി ശരിയാവുന്നില്ല, ധാർമ്മികമാവുന്നില്ല, തെറ്റാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ധാർമ്മികത നിശ്ചയിക്കുന്നത്? അ- അതാണ് ഇവരുടെ ഒരു മെയിൻ കൺഫ്യൂഷൻ. അതായത് ഇവർക്ക് അറിയില്ല, ഇവർക്ക് എന്താ, ഇവർ ഇങ്ങനെ അധികാരമുള്ളവൻ എന്ത് പറയുന്നു അത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ മസ്ക് മസ്കും അതേപോലെ തന്നെ ട്രംപും കൂടി ഈ ലാസ്റ്റ് ട്രംപ് അധികാരത്തേറിയ സമയത്ത് കൊണ്ടുവന്ന നാരറ്റീവ് എന്ന് പറഞ്ഞാൽ anti L G B T Q ആണ്.
ഇസ് അതെ.
അത് ഇപ്പോൾ ട്രംപിന്റെ കൂടെ ഒരു പത്ത് ഭരണാധികാരികൾ കൂടി കൂടി കൂടാന്ന് വിചാരിച്ചോ, ഈ നറേറ്റീവേ മാറും.
അതെ.
ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് നെറേറ്റീവേ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു ഈ മറ്റേ എക്സും എക്സും മെറ്റൊക്കെ പോളിസി മൊത്തം, എക്സിന് മുന്നേ പോളിസി ഇല്ല, മെറ്റ മൊത്തം പോളിസി മാറ്റി. ഇതേപോലെ ഗൂഗിളും പോളിസി മാറ്റുകയാണെങ്കിൽ കുട്ടികൾ കാണുന്ന എല്ലാ സോഷ്യൽ മീഡിയയിലും ആന്റി എൽ ജി ബി ടി കണ്ടന്റാണ് വരുന്നതെങ്കിൽ ലോകത്തുള്ള ഭരണാധികാരിമാരിൽ എൺപത് ശതമാനം ഇതേപോലെ ട്രംപ് തിരിഞ്ഞ പോലെ നേരെ തിരിഞ്ഞുവെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, പത്ത് കൊല്ലം കഴിഞ്ഞ് എൽ ജി ബി ടിക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. മീൻസ് അതിനെ ഇമ്മോറലായിട്ട് കാണുന്ന ആളായിരിക്കും ഉണ്ടാവുക.
അതെ. അപ്പൊ ഇവര് തിരിച്ചു ചോദിക്കും.
അതെ,
ചിലപ്പോ ഇങ്ങനെ മറ്റവരെ കുറിച്ച് ഇപ്പോഴും ഈ ഇവരിപ്പം കൊണ്ടുവരുത്തുന്ന ആ ഒരു ബിലീഫുള്ള ആളുകളോട് ചിലപ്പോൾ ഇവർ തിരിഞ്ഞു ചോദിക്കും, നിങ്ങളെന്താ കാലത്തിനനുസരിച്ച് മാറാത്തത് ചോദിക്കും.
മാറാതെന്ന് ചോദിക്കും. അതെ,
അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരമല്ല ഇസ്ലാം പറയുന്നത്. അങ്ങനെ അത് അതൊരു മണ്ടത്തരമാണ്. കാലത്തിനനുസരിച്ച്, അതായത് ഭൂരിപക്ഷം നോക്കി ഒരു കാര്യം ശരി തെറ്റ് തീരുമാനിക്കുക, അല്ലെങ്കിൽ ഡോമിനൻ്റ് ആയ ആൾ പറയുന്നത് അതാണ് ധാർമ്മികമായ ശരിയെന്ന് വിശ്വസിക്കുക, അങ്ങനെയൊന്നുമല്ല.
നന്മ തിന്മ ഒരു കാര്യം എന്താണ് നന്മ തിന്മ ആക്കുന്നത് എന്നുള്ളതിന് ഇസ്ലാമിനൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അത് ആണ് ശരി. അതായത് മുസ്ലിംകളുടെ നിലപാട് അത് ശരി, അതാണ് ശരി എന്നുള്ളതാണ്. അത് ശരിയാണ് എന്നുള്ളതിന് എന്തുകൊണ്ട് ഇസ്ലാമാണ് ശരി എന്നുള്ളതിന് നമ്മൾ വേറെ ചർച്ചകൾ നമ്മൾ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
റീസൺ പറയുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ആ കാരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മളത് ശരിയാണെന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാണ്.
അതായതിപ്പോൾ വളരെ ലളിതമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ദൈവമുണ്ടോ?
ആ. ആ.
ഇസ്ലാമിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്.
അതെ.
മീൻസ് ഇസ്ലാമിന്റെ ഷഹാദത്താണല്ലോ മുസ്ലിം ആവാനുള്ള ക്രൈറ്റീരിയ.
ഉം.
ഷഹാദത്തിൽ പറയുന്ന മൂന്ന് കാര്യമാണ്: ദൈവമുണ്ട്, അവൻ ഏകനാണ്, മുഹമ്മദ് നബി ദൈവത്തിന്റെ ദൂതനാണ്.
ഉം.
ദൈവമുണ്ടോ ചോദിച്ചു, നമ്മൾ തെളിവ് ലോജിക്കലി പറയുന്നുണ്ട്, അതൊരാൾക്ക് ബോധ്യപ്പെട്ടു, അംഗീകരിച്ചു.
ഉം.
ദൈവം ഏകനാണോ എന്ന് ചോദിച്ചു, നമ്മൾ ലോജിക്കലി ഒരുപാട് തെളിവുകൾ പറയുന്നുണ്ട്, അതും ബോധ്യപ്പെട്ടു.
ഉം.
മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണോ ചോദിച്ചു, അതും ഒരുപാട് തെളിവുകൾ പറയുന്നുണ്ട്, അതും ബോധ്യപ്പെട്ടു. ഇത് മൂന്നും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ദൈവമുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ.
ഉം.
അവൻ മുഹമ്മദ് നബി അവന്റെ ദൂതനാണെങ്കിൽ മുഹമ്മദ് നബിക്ക് കൊടുത്ത സന്ദേശപ്രകാരം ഏറ്റവും നന്നായിട്ട് അറിയുന്ന ദൈവത്തിന്റെ നിയമമാണ് മുഹമ്മദ് നബി പറഞ്ഞ നിയമം.
അതെ.
അതായത് അതാണ് ശരി, അതാണ് ഒബ്ജക്റ്റീവ്ലി എന്ത് ശരിയായിട്ടുള്ള കാര്യം. ഇനി ഈ ദൈവത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില നിയമങ്ങൾ മാറ്റി കൊടുക്കാം. അവിടെ ഈ ദൈവമാണ് മാറ്റുന്നത്, കാലം മാറിയതുകൊണ്ട് മാറുന്നല്ല, ഈ ദൈവമാണ് എന്ത് ചെയ്യുന്നത്, ആ സാഹചര്യങ്ങൾ നിയന്ത്രിക്കുന്നതും നിയമം മാറ്റുന്നതും.
അതെ. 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 അവിടെ നമ്മുടെ അടിസ്ഥാന ആ നമ്മുടെ ആ ഒരു ധാർമ്മികതയുടെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത് മാറുന്നില്ല. കാരണം ധാർമ്മികത ദൈവം പറയുന്നതാണ് ധാർമ്മികത എന്നുള്ളതാണെങ്കിൽ അതെല്ലായിടത്തും സെയിമാണ്.
സെയിം ആണ്.
അത് മാറുന്നില്ല. ആ ഒരു
ദൈവം പറയുന്ന കാര്യം ഒരുപക്ഷെ പടച്ചോൻ പല കണ്ടീഷനായിട്ട് പറയുന്നുണ്ടാവും,
അതെ. അതെ. പല കണ്ടി ഇന്ന കണ്ടീഷനിൽ ഇന്ന രീ അങ്ങനെ എന്ന് പറഞ്ഞിട്ട്
അങ്ങനെയായിട്ട് പറയുന്നുണ്ടാവും. പക്ഷെ മാനദണ്ഡ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ സെയിം ആണ്, ദൈവം പറയുന്നത് എന്നുള്ളതാണ്.
സെയിമാണ്. സെയിമാണ്. അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ മാനദണ്ഡം. അപ്പോൾ ഇവിടെ നന്മ തിന്മ മാറുക, ഇങ്ങനെ കാലത്തിനനുസരിച്ച് മാറുക എന്ന് പറഞ്ഞതിൽ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. കാരണം ഇത് നമ്മൾ യുക്തിപരമായിട്ട് സ്ഥാപിച്ച സംഗതിയാണ്, അല്ലെങ്കിൽ സ്ഥാപിക്കുന്ന നമ്മൾ അതിന് വിശദമായിട്ട് വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു സംഗതിയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു നിലക്ക് തന്നെ സംസാരിക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു യുക് അതിൻ്റെ ഒരു യുക്തി തന്നെ നമുക്ക് സംസാരിക്കാവുന്നതാണ് യുക്തിപരമായിട്ട് തന്നെ. അപ്പോൾ അതായത് മനുഷ്യന് മനുഷ്യന് ധാർമ്മികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്, അതൊരു വിഷയം. മനുഷ്യന് കഴിവുണ്ട്. ചില കാര്യങ്ങൾ അവൻ ചെയ്യുന്നത് ധാർമ്മികമാവാം, ചിലത് അധാർമികമാവാം.
അധാർമികമാവാം.
ഇനി മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണ്, ഇതും നമുക്കറിയാം. ഓക്കെ, ഇത് നിഷേധിക്കുന്നവരുണ്ടാവാം. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മളത് തെളി നമ്മളതിനുള്ള തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അത് സ്ഥാപിച്ചിട്ടുണ്ട്, അത് സെൽഫ് എവിഡൻ്റ് ആണ് എന്നുള്ള വസ്തുത നമ്മൾ നിരത്തിയിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവമുണ്ട് എന്നും നമുക്കറിയാം. അതേപോലെ നമ്മൾ നന്മ തിന്മ തിരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടെന്നറിയാം. അതേപോലെ ദൈവം എല്ലാം അറിയുന്നവനാണ്. അതാണ് ദൈവത്തെക്കുറിച്ചുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിങ് തന്നെ അതാണല്ലോ. ദൈവം എല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനും ആണ്, എല്ലാത്തിലും അതോറിറ്റി ഉള്ളവനാണ് എന്നതുപോലെ പ്രപഞ്ചത്തിലെ ഭൗതിക നിയമങ്ങൾ സെറ്റ് ചെയ്ത സംവിധാനിച്ചതാരാണ്? അതും ദൈവമാണ്.
ദൈവമാണ്.
അങ്ങനെയാണെങ്കിൽ ധാർമ്മികമായിട്ട് നന്മ തിന്മ തിരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റി മനുഷ്യനുണ്ട് അതേപോലെ ചില കാര്യങ്ങൾ ധാർമ്മികവും ചിലത് അധാർമികവുമാണ് എന്നുള്ളൊരു ബോധ്യവും മനുഷ്യനുണ്ട്. എങ്കിൽ അത് ഏതാണ് എന്ന് പറഞ്ഞു തരേണ്ടത് ഈ ദൈവത്തിൽ ദൈവമാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അത് പറഞ്ഞു തര തരേണ്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ ദൈവം അത് ആണ് പറഞ്ഞു തരേണ്ടത് എന്ന് വിശ്വസിക്കലാണ് യുക്തി യുക്തിപരമായിട്ടുള്ള നിലപാട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഗതി.
ദൈവമാണെന്നുള്ളതാണ്. യുക്തിപരം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്നുള്ളതാണ്. യെസ്. അതായത്
അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ വളരെ യുക്തിഭദ്രമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന സംഗതിയാണ്. അപ്പോൾ അത് ഈ അർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഈ നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഈ ഈ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർ വിശ്വസിച്ചു, അതിനനുസരിച്ച് ഞങ്ങൾ മാറണ്ടേ, ആ.
അല്ലെങ്കിൽ അധികാരമുള്ള ആളുകൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് മാറണ്ടേ.
പക്ഷേ അതിൻ്റെ രസം എന്താ വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്. ഇസ്ലാമിൻ്റെ ധാർമ്മികത ശരിയാണ് എന്നതുകൊണ്ടാണ്.
ഇസ്ലാമിനെ നേരത്തെ പറഞ്ഞ അന്ന് സതി തെറ്റാണെന്ന് ഇസ്ലാമിന് പറയാൻ പറ്റും, ഇന്ന് അത് തെറ്റാണെന്ന് ഇസ്ലാമിന് പറയാൻ പറ്റും.
ഉം. ആ
പക്ഷേ ഈ കാലത്തിനനുസരിച്ച് മാറുന്ന ആൾക്കാർക്ക് അത് പറ്റൂല.
അതെ.
അവർക്ക് അവരുടെ തീരുമാനത്തെ മാറ്റേണ്ടി വരുന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ല കാലത്തിനനുസരിച്ച് മാറുന്നു എന്ന് പറയുന്നവർക്ക് സ്വന്തമായിട്ടൊരു അടിസ്ഥാനം, അതായത് അവർ എന്താണോ വിശ്വാസ പ്രമാണമായിട്ട് കൊണ്ടുവരുന്നത് അതിൽ അവർക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല.
ശരിയുമില്ല, സ്വന്തമായിട്ട് തെറ്റുമില്ല, ഒരടിസ്ഥാനമല്ല ഇല്ല എന്നുള്ളതാണ്.
കാരണം അത് എല്ലാവരും മാറുന്ന വെച്ചാൽ അവർ മാറാൻ നിൽക്കുന്ന മാറുന്നതിന് അർത്ഥം എന്താണ്?
അത് മാറുന്നുള്ളതാണ്.
അവർക്ക് തന്നെ അത് ഉറപ്പില്ല അത് സത്യമാണോ എന്നുള്ളത്.
അത് അവർ ശരിയെയും തെറ്റിനെയും പറ്റി പറയുന്നത് ടെമ്പററി ആയിട്ടാണ്.
ആ ആ അതായത് ഇപ്പോൾ ഒരാൾ വന്ന് പറയുകയാണ് ഞാനിങ്ങനെ ഇന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ വിശ്വാസക്കാരൊക്കെ ഈ കാലം മാറിയപ്പോൾ ഞങ്ങൾ മാറി, ഞങ്ങൾ അപ്ഡേറ്റ് ആയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അത് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്,
അയാളുടെ ഒറിജിനൽ വിശ്വാസം തെറ്റായിരുന്നു എന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നു സമ്മതിച്ചു എന്നുള്ളതാണ്.
സമ്മതിച്ചു എന്നുള്ളതാണ്.
അപ്പം അയാൾക്ക് അതിലൊരു കോൺഫിഡൻസ് ഇല്ല.
അതെ, ശരിയാണ്.
അയാൾ തന്നെ സ്വയം വിരോ അങ്ങനെ ആ
ചില ആളുകളൊക്കെ അങ്ങനെ അങ്ങനെ ഒന്ന് പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങൾ വിശ്വാസികളാണ്, പക്ഷെ ഞങ്ങൾ വിശ്വാസത്തെ അപ്ഡേറ്റ് ചെയ്തു. അതിനർത്ഥം എന്താണ്? നിങ്ങളെ വിശ്വാസം തെറ്റായിരുന്നു നിങ്ങൾ ഈ കാലത്ത് പറയുന്നു എന്നുള്ളതാണ്, തെളിയിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സമ്മതിച്ചു എന്നുള്ളതാണ്.
നിങ്ങൾ നിങ്ങൾ തന്നെ അതിനെ തെറ്റാണ് തെളിയിച്ചു, സമ്മതിച്ചു. പിന്നെ നിങ്ങൾ എന്തിനാണ് അതിൻ്റെ ആളെന്ന് പറഞ്ഞ് നിൽക്കുന്നത്?
<laughs> അതെ, യെസ് യെസ് യെസ്.
നിങ്ങൾക്ക് അതും കൂടി അങ്ങോട്ട് ഒഴിവാക്കിക്കൂടെ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ശരിയാണ് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഇസ്ലാമിനുണ്ട്, അല്ലെങ്കിൽ അത് അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കാലഘട്ടത്തിലുള്ള ഭൂരിഭാഗം ആളുകൾ മാറി എന്നതുകൊണ്ട് മാറ്റേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനുള്ള അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നൊന്നല്ല, അത് അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇത് കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഭൂരിഭാഗം ആളുകൾ, ഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ അവർ അഭിപ്രായം മാറ്റുന്നതനുസരിച്ച് ഞങ്ങൾ മാറേണ്ടതാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇസ്ലാമിനില്ല.
ശരിയല്ല എന്നുള്ളതാണ്.
ശരി എന്താണോ അത് ശരിയായിരിക്കും. ഇതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്തമാറ്റിക്സിലൊക്കെ ഒരുപാട് ഈ ഫാക്റ്റുകൾ പറയുമല്ലോ, മാത്തമാറ്റിക്കൽ ഫാക്ട്സ്. ഇത് നമ്മൾ കാലം മാറി എന്നുള്ളത് മാറ്റുകയല്ലല്ലോ ചെയ്യുക, അല്ലേ? ഒന്നും ഒന്നും രണ്ടാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, അത് ഒരു വെറൈറ്റിക്ക് വേണ്ടി
ഇരുപത്തഞ്ച് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒന്നൊന്ന് മൂന്നാന്ന് പറയാനില്ലല്ലോ.
മൂന്നാന്ന് പറയല്ലല്ലോ ചെയ്യുക. അത് വസ്തുതയാണെങ്കിൽ അത് വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഇതിനെ നമ്മൾ ഈ മുടന്തൻ ന്യായങ്ങളെ കാറ്റഗറൈസ് ചെയ്യുമല്ലോ, ലോജിക്കൽ ഫാലസികളെ. അപ്പോൾ അതിൽ ഈ വാദത്തിനൊരു കാറ്റഗറി ആയിട്ട് പറയുന്നുണ്ട്.
ഇതൊരു
അതായത് appeal to novelty fallacy ആണ്.
appeal to novelty എന്ന് പറയും.
അതായത് ഒരു കാര്യം പുതുതാണ്, അതുകൊണ്ട് അത് ശരിയാണ് എന്ന് വാദിക്കുന്നത് ഒരു മുടന്തൻ ന്യായമാണ്.
ശരിയാണെങ്കിൽ ശരിയാണ്, പുതിയതാണെന്നുള്ളതുകൊണ്ടൊരു കാര്യം ശരിയാവില്ല എന്നുള്ളതാണ്.
ശരിയാണെങ്കിൽ ശരിയാണ്, അതെ, പുതിയതാണ് എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാവില്ല.
ഒരു കാര്യം ശരിയാവില്ല എന്നുള്ളത്.
പുതിയൊരു കാര്യം ശരിയായിരിക്കാം, പുതിയൊരു കാര്യം തെറ്റുമായിരിക്കാം,
അതായത് പുതിയൊരു കാര്യത്തിൽ ശരിയാവാൻ തെറ്റാവാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അത് തെറ്റോ ശരിയോ ആണെന്ന് പറയാൻ, അതിപ്പോ തെറ്റാണെന്ന് പറയാനോ പുതിയതെല്ലാം തെറ്റാണെന്ന് പറയും. തെറ്റാണ്.
അപ്പീൽ ടു ട്രഡീഷൻ എന്ന് പറയുന്നത് ആ ഫാലസിക്ക്.
ആ അപ്പീൽ ടു ട്രഡീഷൻ, പഴയതൊക്കെ ശരിയാണ്, പുതിയതൊക്കെ തെറ്റാണ്.
ആ ആ ആ
അപ്പീൽ ടു നോവൽറ്റി പറഞ്ഞാൽ പുതിയതൊക്കെ ശരിയാണ്, പഴയതൊക്കെ തെറ്റാണ്. ഈ രണ്ട് സാധനത്തിനും ഇവരുടെ ആർഗ്യുമെന്റ് എന്താണ്? ഇത് ഏത് കാലത്താണ് എന്നതിനനുസരിച്ച് ശരി തെറ്റുകൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അതല്ല ഇസ്ലാമിന്റെ മാനദണ്ഡം.
അതല്ല ഇതിന്റെ മാനദണ്ഡം. ശരിയാണോ?
അതെ, യുക്തിയുടെ മാനദണ്ഡവും അതല്ല.
ശരിയാണ്. അതല്ല.
ശരിയാണോ? ശരിയാണ്. ആക്ച്വലി പിന്നെ ഖുറാനൊക്കെ വന്ന സമയത്ത് മക്കയിലെ സത്യനിഷേധികൾ അപ്പീൽ ടു ട്രഡീഷൻ വെച്ചിട്ടായിരുന്നു അതിനെതിർത്തിരുന്നത്.
അതെ അതെ
ഞങ്ങളെ പൂപ്പന്മാർ ചെയ്തുകൊണ്ടിരുന്നതിനെ എതിർക്കുന്നു എന്ന് പറയുന്നത് അപ്പീൽ ടു ട്രഡീഷൻ.
എതിർക്കുന്നു,
ഇന്ന് ഇസ്ലാമിനെ എതിർക്കുന്നത് അപ്പീൽ ടു നോവൽറ്റി വെച്ചാണ്.
നോവൽറ്റി വെച്ചിട്ടാണ്
അപ്പം യുക്തി വിരുദ്ധമായിട്ടുള്ള മുടന്തൻ ന്യായങ്ങൾ വെച്ചിട്ടാണ് അന്നും ഇന്നും ഇസ്ലാമിനെ എതിർക്കുന്നത്.
എതിർക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇസ്ലാം സ്റ്റിൽ അങ്ങനെ യുക്തിഭദ്രമായി നിൽക്കുന്നു
പക്ഷേ ഇസ്ലാം യുക്തിഭദ്രമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പം കാലത്തിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ സത്യങ്ങളെ, ഒബ്ജക്റ്റീവ് ട്രൂത്തിനെ മാറ്റേണ്ട കാര്യമില്ല. അത് മാറൂല. മാറുകയാണെങ്കിൽ അതിനെ ഒബ്ജക്റ്റീവ് ട്രൂത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്നുള്ളതാണ്.
അപ്പം ഇത്തരത്തിൽ നമ്മൾ യുക്തിഭദ്രമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.